Sujith basically from കണ്ണൂരാണ്. Right now from Muscat. I am 42 years old and currently working as a technical analyst ആണ്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രീ ഡിഗ്രി അത് 2001-ലാണ്. അത് കഴിഞ്ഞു. Then degree ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Then directly ഡിപ്ലോമയാണ് ചെയ്തത്. അങ്ങനെ then diploma കഴിഞ്ഞു. Then ജോലി കിട്ടി. ഫസ്റ്റ് കമ്പനി ദുബായിലായിരുന്നു. Then I migrate to Oman, Muscat. ഇപ്പം ഒരു ലാസ്റ്റ് 10-15 വർഷമായിട്ട് മസ്കറ്റ് തന്നെയാണ് വിത്ത് ഫാമിലി. ഇപ്പം സിറോക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ് ടെക്നിക്കൽ അനലിസ്റ്റ് ആയിട്ട്. But my ambition is to move to somewhere UK or Europe. So I just എന്താ പറയുക, അതിനുള്ളൊരു മൈഗ്രേഷൻ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് then MBA വേണം. അപ്പം അത് കാരണമാണ് ഇപ്പം BBAക്ക് ജോയിൻ ചെയ്തത്. അപ്പം റെഗുലർ കോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം then ഓൺലൈനായിട്ട് ചെയ്യാന്ന് കരുതി. അപ്പം നിങ്ങളെ ഈ learnwise information കിട്ടിയത് സോഷ്യൽ മീഡിയയിൽ നിന്നാണ്. ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയ ലിങ്ക് ത്രൂ ആണ് ഇതിലേക്ക് ജോയിൻ ചെയ്തത്.